ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
ശബരിമല തീർത്ഥാടന കാലത്ത് കാണാതായ 9 അയ്യപ്പ ഭക്തരെ കണ്ടെത്താൻ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. കഴിഞ്ഞ ശബരിമല തീർത്ഥാടന കാലത്ത് കാണാതായ 9 അയ്യപ്പ ഭക്തരെ കണ്ടെത്താൻ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. കഴിഞ്ഞ വർഷം നവംബർ 15-നും ഈ വർഷം ജനുവരി 20-നുമിടയിൽ പമ്പ, നിലയ്ക്കൽ, സന്നിധാനം തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നാണ് ഇത്രയും അയ്യപ്പ ഭക്തരെ കാണാതായത്. ഇതുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്ത കേസുകളുടെ അന്വേഷണം പമ്പ പോലീസ് ഊർജിതമാക്കി നടത്തിവരികയാണ്. ജില്ലാ പോലീസ് മേധാവി വി അജിത്തിന്റെ നിർദ്ദേശപ്രകാരം ഇവരെ കണ്ടെത്തുന്നതിന് റാന്നി DySP R ബിനുവിന്റെ മേൽനോട്ടത്തിൽ വ്യാപകമായ അന്വേഷണമാണ് നടക്കുന്നത്. ഈ കേസുകളുടെ അന്വേഷണ പുരോഗതി ജില്ലാ പോലീസ് മേധാവി നേരിട്ട് വിലയിരുത്തുകയും ചെയ്യുന്നു. കാണാതായവരിൽ 4 തമിഴ്നാട്ടുകാരും ഒരു കോഴിക്കോട് സ്വദേശിയും 2 ആന്ധ്രാക്കാരും കർണാടക, തെലുങ്കാന സ്വദേശികൾ ഓരോരുത്തരുമാണുള്ളത്. തിരുവല്ലൂർ പേരമ്പാക്കം കളമ്പാക്കം ഭജനായ് കോവിൽ സ്ട്രീറ്റിൽ ഇട്ടിപ്പന്റെ മകൻ 39-കാരൻ രാജ, തിരുവണ്ണാമലൈ തണ്ടാരൻപെട്ടി റെഡ്ഡിപ്പാളയം സ്ട്രീറ്റിൽ കണ്ടന്റെ മകൻ 57-കാരൻ എഴിമലൈ, ചെന്നൈ GRP Chittalappakkam RR Nagar അരംഗനാഥന്റെ മകൻ 58-കാരൻ കരുണാനിധി, വില്ലുപുരം വാനൂർ ബൊമ്മയ്യപാളയം പെരിയപാളയത്തമ്മൻ കോവിൽ സ്ട്രീറ്റ് ആവണി മകൻ 24-കാരൻ അയ്യപ്പൻ എന്നിവരാണ് കാണാതായ തമിഴ്നാട് സ്വദേശികൾ. കോഴിക്കോട് ബാലുശ്ശേരി ശിവപുരം അയ്യാട് ഉളിൻകുന്നുമ്മൽ 74-കാരൻ മുത്തോരൻ, വിശാഖപട്ടണം രാമാലയം ഐസ് ഫാക്ടറിക്ക് സമീപം ഇസുകത്തോട്ട മധു നായിഡു മകൻ 75-കാരൻ കോരിബില്ലി ബാബ്ജി, ശ്രീകാകുളം ഡിസ്ട്രിക്ട് കൊങ്ങാരം ചിന്നരാമഭടുവിന്റെ മകൻ 75-കാരൻ ഗുണ്ട ഈശ്വരുഡു എന്നിവരാണ് ആന്ധ്രാപ്രദേശുകാർ. തെലുങ്കാന താരാകാരം തിയേറ്ററിന് എതിർവശം കച്ചദുവ നരസിംഹറാവു മകൻ 27-കാരൻ വിനയ്, കർണാടക ധർവാഡ് കനവി ഹോനപ്പൂർ ഫക്കീരപ്പയുടെ മകൻ 65-കാരൻ ഹനുമൻ താപ്പ ഉനയ്ക്കൽ. ഇവരെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ ജില്ലാ പോലീസ് മേധാവിയുടെ കാര്യാലയത്തിലോ റാന്നി DySPയുടെ ഓഫീസിലോ പമ്പ പോലീസ് സ്റ്റേഷനിലോ അറിയിക്കണം. ജില്ലാ പോലീസ് മേധാവിയുടെ കാര്യാലയത്തിലെ ഫോൺ നമ്പർ 0468 2222636. റാന്നി DySP office 9497908512. പമ്പ പോലീസ് station 0473 5203412.
News desk, Adoornews.